പെൻഷൻ മുടങ്ങിയതിനെതിരെ അടിമാലിയിൽ വീണ്ടും പ്രതിഷേധം. പെൻഷൻ മുടങ്ങിയതോടെ ജീവിതം ദുസ്സഹമായെന്നാരോപിച്ച് അടിമാലി അമ്പലപ്പടിയിൽ വഴിയോര കച്ചവടം നടത്തുന്ന വൃദ്ധ ദമ്പതികളാണ് ദയാവധത്തിന് തയ്യാറാണെന്ന് ബോർഡ് സ്ഥാപിച്ച് പ്രതിഷേധിച്ചത്. ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാനാവുന്നില്ലെന്നും ഇവർ പറയുന്നു. പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാവുമെന്ന CPM പ്രാദേശിക നേതൃത്വത്തിന്റെ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിക്കുന്നതായും പിന്നീട് ദമ്പതികൾ അറിയിച്ചു.
പെൻഷൻ മുടങ്ങിയെന്നാരോപിച്ച് അടിമാലിയിൽ വീണ്ടും പ്രതിഷേധം. അടിമാലി അമ്പലപ്പടിക്ക് സമീപം വൃദ്ധ ദമ്പതികൾ നടത്തിവരുന്ന പെട്ടിക്കടയ്ക്ക് മുമ്പിലാണ് ദയാവധത്തിന് തയ്യാറാണെന്ന് ഇവർ ബോർഡ് സ്ഥാപിച്ചത്. വികലാംഗിയായ ഓമനയ്ക്കും ഭർത്താവ് ശിവദാസിനും പഞ്ചായത്ത് മുമ്പ് അനുവദിച്ചു നൽകിയതാണ് പെട്ടിക്കട. കടയിലെ ചെറിയ വരുമാനമായിരുന്നു ഇവരുടെ പ്രധാന ഉപജീവന മാർഗം. കച്ചവടം കുറഞ്ഞു. ഇപ്പോൾ പെൻഷൻ കൂടി മുടങ്ങിയതോടെ ജീവിതം ദുരിതപൂർണമായെന്ന് ഓമന പറയുന്നു.
ഞാൻ എപ്പോഴും രോഗികളാണ്. മരുന്ന് മേടിക്കാൻ പോണേ എനിക്ക് 10-3000 രൂപ വേണം ഒരു മാസം. ഒരു മാസമല്ല, ഒരാഴ്ചയിൽ. കഴിഞ്ഞ തിങ്കളാഴ്ച പോയി മരുന്ന് മേടിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ. ഇനി അടുത്ത തിങ്കളാഴ്ച എനിക്ക് പോകണം. അതുപോലെ തന്നെ എൻ്റെ ആള് കാരണവര് സുഖമില്ലാത്ത കാരണം ഞങ്ങൾക്ക് കഴിയാൻ ഒരു നിവൃത്തിയില്ല. അപ്പം ഇതുകൊണ്ടാണ് ഒരു മരുന്നിൻ്റെ പോലും ഒരു ഇതില്ല, ഈ കടയിലും ഒരു അനുകൂലമില്ല, ഒന്നുമില്ല, ഒരു കച്ചവടം പോലും ഇല്ല ഒരു സാധനം മേടിച്ച് വെക്കാനായിട്ട്.
കുളമാൻകുഴി ആദിവാസി കോളനിയിലുള്ള കൃഷിയിടത്തിൽ നിന്ന് ആദായം തേടാമെന്ന് വെച്ചാൽ പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണെന്ന് ഇവർ പറയുന്നു. മുടങ്ങിയ പെൻഷൻ അടിയന്തരമായി ലഭ്യമാക്കണമെന്നും കൃഷിയിടത്തിലെ വന്യജീവി ശല്യം നിയന്ത്രിക്കാൻ ഫലപ്രദമായ ഇടപെടലുണ്ടാകണമെന്നുമാണ് ഈ വൃദ്ധ ദമ്പതികളുടെ ആവശ്യം. പിന്നീട് പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെടലുണ്ടാകുമെന്ന CPM പ്രാദേശിക നേതൃത്വത്തിന്റെ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിക്കുന്നതായി ശിവദാസ് പറഞ്ഞു.
അദ്ദേഹത്തെ എനിക്ക് മറക്കാനും പറ്റില്ല. ഏത് കാര്യത്തിനും ഇടപെടുന്നൊരു മനുഷ്യനാണ്. അത് രാഷ്ട്രീയം നോക്കാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആ മനുഷ്യനെ ഞാൻ ഉപേക്ഷിക്കുന്നില്ല. അത് കാരണം ആ പുള്ളി പറഞ്ഞ വാക്ക് ഞാൻ വിശ്വസിച്ചുകൊണ്ട് എൻ്റെ സമരം നടത്തി. ഈ കട സംബന്ധിച്ചായാലും കടയിലിപ്പോൾ ഒരു സാധനം ഇല്ലല്ലോ, മേടിച്ചു വെക്കാനുള്ള വകുപ്പും എനിക്കില്ല. അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പുള്ളി പറഞ്ഞല്ലോ. ആ ഒരു വിശ്വാസത്തിന് പുറത്ത് ആണ് ഞാൻ ഈ സമരം നടത്തിയത്.
ദേശീയപാതയോരത്തെ പെട്ടിക്കടയ്ക്ക് മുമ്പിൽ പ്രതിഷേധ സൂചകമായി സ്ഥാപിച്ച ബോർഡും ദമ്പതികൾ തന്നെ നീക്കം ചെയ്തു. News bureau, Adimali.